കർദിനാൾ മാർ ജോർജ്ജ് കൂവക്കാടിന് മാതൃരൂപതയുടെ പ്രൗഢഗംഭീര സ്വീകരണം. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ SB കോളേജിൽ നടന്ന സ്വീകരണ സമ്മേളനം ഹൈദരാബാദ് ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ അന്തോണി പോള ഉദ്ഘാടനം ചെയ്തു. മാർ കൂവക്കാടിന്റെ സ്ഥാനലബ്ധി ഭാരതസഭയ്ക്ക് ലഭിച്ച അംഗീകാരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കർദിനാളായി അഭിഷിക്തനായ മാർ ജോർജ് കൂവക്കാടിന് മാതൃരൂപതയായ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ പ്രൗഢോജ്വല സ്വീകരണം നൽകി. ചങ്ങനാശ്ശേരി SB college Mar Kavukattu ഹാളിലായിരുന്നു മതസാമുദായിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുത്ത സ്വീകരണ സമ്മേളനം. ഹൈദരാബാദ് ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ അന്തോണി പോള സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഭാരതസഭയ്ക്ക് അഭിമാനമാണ് മാർ കൂവക്കാടിന്റെ സ്ഥാനലബ്ധിയെന്ന് അദ്ദേഹം പറഞ്ഞു. കേരള സഭയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമാണിത്. വത്തിക്കാനിലെ നയതന്ത്ര കാര്യാലയത്തിലെ ചുമതലയിലും മാർപ്പാപ്പയുടെ യാത്രകൾ ക്രമീകരിക്കുന്നതിലുമടക്കം മാർ കൂവക്കാട് നൽകുന്ന നേതൃത്വം ആഗോള സഭയ്ക്ക് ശക്തി പകരുന്നതാണ്. അദ്ദേഹത്തിന്റെ നേതൃപാടവവും ക്രിസ്തുവിനോടുള്ള സമർപ്പണവുമാണ് സ്ഥാനലബ്ധിക്ക് കാരണമായതെന്നും മാർ അന്തോണി പോള പറഞ്ഞു.
And execution of the Holy Father's international travels have demonstrated your unparalleled ability to manage complex logistical arrangements while ensuring every journey is a reflection of the Church's mission of peace and solidarity. We assure you of our prayers and support as you embark on this sacred responsibility. May your ministry as a cardinal bring abundant blessings to the Church and inspire countless souls to draw closer to Christ. At this ad multos annos.
കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ശശി തരൂർ MP മുഖ്യപ്രഭാഷണം നടത്തി. മന്ത്രി റോഷി അഗസ്റ്റിൻ, ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ തോമസ് തറയിൽ, മാർ ജോസഫ് പെരുന്തോട്ടം, മാർ ജോർജ് കോച്ചേരി, ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ, പാളയം ഇമാം ഡോക്ടർ VP Suhaib മൗലവി, ബിഷപ്പ് ഡോക്ടർ സാമുവൽ മാർ ഐറേനിയോസ്, കൊടിക്കുന്നിൽ സുരേഷ് MP, job Michael MLA, professor രേഖ മാത്യൂസ് എന്നിവർ സംസാരിച്ചു. അതിരൂപതയുടെ ഉപഹാരം ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ കർദിനാൾ മാർ ജോർജ് കൂവക്കാടിന് കൈമാറി. Starvision news, Kottayam.